തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് നീങ്ങുകയാണ് മുന്നണികളും വാർഡും. ശ്രീകണ്ഠപുരം നഗരസഭയിൽ ആദ്യ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിരിക്കുകയാണ് കൈതപ്രം വാർഡിൽ UDF. ശ്രീകണ്ഠപുരം നഗരസഭയിലെ കഴിഞ്ഞ തവണ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കടുത്ത മത്സരം നടന്ന വാർഡ് കൂടിയാണ് 12-ാം വാർഡായ കൈതപ്രം. ഇവിടെ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനായ വിജിൽ മോഹനാണ് കഴിഞ്ഞ തവണ കടുത്ത മത്സരത്തിൽ കൗൺസിലറായി തെരഞ്ഞെടുത്തത്. ആ വാർഡിലാണ് മുന്നണികൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ആരംഭിക്കും മുമ്പേ UDF സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. സിന്ധു മധുസൂദനനെയാണ് UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ വിജയത്തുടർച്ചയ്ക്ക് കാരണമാകുമെന്നും ആത്മവിശ്വാസത്തിലാണെന്നും 40 വർഷത്തിന് ശേഷം LDFിൽ നിന്ന് വാർഡ് പിടിച്ചെടുത്ത കൗൺസിലർ കൂടിയായ വിജിൽ മോഹനൻ പറഞ്ഞു.
കൈതപ്രം വാർഡിൽ 40 വർഷത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ തവണ ഇവിടെ UDFന്റെ ജനപ്രതിനിധിയായി എനിക്ക് ജയിക്കാൻ സാധിച്ചത്. അന്ന് ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ തുറന്നു കാട്ടിയ വികസനങ്ങൾ വിഷയങ്ങൾ എന്ന് പറയുന്നത് 40 വർഷം ഈ വാർഡിൽ ഉണ്ടായിട്ടുള്ള വികസന മുരടിപ്പും ഞങ്ങൾക്കൊരു അവസരം ലഭിക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വികസനങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ 1 by 1 ആയി ഞങ്ങളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ 99.9% പൂർത്തീകരിച്ച ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് വരാനിരിക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത് കൈതപ്രം വാർഡിൽ. അപ്പോൾ കൈതപ്രം വാർഡിൽ ഞങ്ങൾ നടത്തിയ 5 വർഷത്തെ വികസനങ്ങൾ അത് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിച്ചുകൊണ്ട് ആ വികസന നേട്ടങ്ങൾക്ക് തുടർച്ചയായിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കൈതപ്രത്തെ ജനങ്ങളെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ നഗരസഭയിലെ ആദ്യത്തെ സ്ഥാനാർത്ഥിയെ, നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ നഗരസഭയിലെ ആദ്യത്തെ സ്ഥാനാർത്ഥിയെ കൈതപ്രം വാർഡിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് UDF camp കൈതപ്രത്തുള്ളത്. ആ ആത്മവിശ്വാസത്തിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് തെരഞ്ഞെടുപ്പിന് മുമ്പേ ഞങ്ങൾ ഈ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജനങ്ങൾക്ക് മുമ്പിൽ തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ കാണിച്ച അല്ലെങ്കിൽ ഞങ്ങൾ നടത്തിയ വികസനങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ടായിരിക്കും ഞങ്ങളുടെ വികസന ഈ തെരഞ്ഞെടുപ്പ് മുന്നേറ്റം ഉണ്ടാവുക.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 444 വോട്ടുകളാണ് UDF ഈ വാർഡിൽ നേടിയത്. LDFന് 339 വോട്ടുകളും BJPക്ക് 9 വോട്ടുകളുമാണ് ലഭിച്ചത്. വിജിൽ മോഹനൻ തുടർന്നു വന്ന വികസന പ്രവർത്തനങ്ങൾ തുടരുമെന്നും സ്ഥാനാർത്ഥിയായി പരിഗണിച്ചതിൽ സന്തോഷമുണ്ടെന്നും സ്ഥാനാർത്ഥി സിന്ധു മധുസൂദനൻ Neythara Visionോട് പറഞ്ഞു. വാർഡിലെ മുതിർന്നവരെ കണ്ട് അനുഗ്രഹവും വോട്ടും ഉറപ്പിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി സിന്ധു മധുസൂദനൻ.
കൈതപ്രം വാർഡിന്റെ സ്ഥാനാർത്ഥിയെ എന്നെ പ്രഖ്യാപിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. വിജിൽ മോഹൻ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ ഇതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന വിശ്വാസം ഉണ്ട്. അതിന്റെ സഹായ സഹകരണങ്ങൾ എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.